Advocate David അബേലായി suresh gopi. J S കെയുടെ ഫസ്റ്റ് ലുക്ക്. suresh gopi, anupama parameshwaran എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി pravin narayanan തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ജെ എസ് കെയുടെ ഫസ്റ്റ് ലുക്ക് എത്തി. Janaki versus state of Kerala എന്നാണ് സിനിമയുടെ ടൈറ്റിലിന്റെ പൂർണ്ണരൂപം. അഡ്വക്കേറ്റ് ഡേവിഡ് അബേൽ ഡൊണോവൻ എന്ന കഥാപാത്രമായി suresh gopi ജെ എസ് കെയിൽ എത്തുന്നു. ഏറെ നാളുകൾക്ക് ശേഷം അനുപമ പരമേശ്വരന്റെ മലയാള സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് കൂടിയാണ് ചിത്രം. വമ്പൻ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ നടന്നു വരികയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് വക്കീൽ വേഷത്തിൽ suresh gopi പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. ഞാൻ ചെയ്യുന്നതെന്തെന്ന് എനിക്ക് കൃത്യമായി അറിയാം, അതുതന്നെ തുടരുമെന്ന ടാഗ് ലൈനോടെ എത്തിയ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് suresh, askar ali, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, ജോയ് മാത്യു, ബൈജു സന്തോഷ്, യദു കൃഷ്ണ, ജയൻ ചേർത്തല, രജത് മേനോൻ, ഷഫീർ ഖാൻ, കോട്ടയം രമേശ്, അഭിഷേക് രവീന്ദ്രൻ, നിസ്താർ സേട്ട്, ഷോബി തിലകൻ, ബാലാജി ശർമ്മ, ജയ് വിഷ്ണു, ദിലീപ് മേനോൻ, ജോമോൻ ജോഷി, വൈഷ്ണവ് രാജ്, മഞ്ജു ശ്രീ, ദിനി, ജോസ് ചെങ്ങന്നൂർ, മേധ പല്ലവി, പ്രശാന്ത് മാധവൻ എന്നിവരാണ് മറ്റു താരങ്ങൾ. കോസ്മോസ് എന്റർടൈൻമെന്റും ഇഫാർ മീഡിയയും ചേർന്നാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ജെ ഫനീന്ദ്രകുമാർ, റാഫി മതിര എന്നിവർ ചേർന്നാണ് നിർമ്മാണം. സുജിത് നായരും കിരൺ രാജുമാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ്. ഛായാഗ്രഹണം രണദിവെ, എഡിറ്റർ സംജിത് മുഹമ്മദ്, സംഗീതം Girish Narayanan, re recording Christo Joby, additional screenplay and dialogue Jai Vishnu, Muneer Muhammad Unni, Vishnu Vamsha, chief associate directors Rajesh Adoor, K J Vinayan, costume designer Arun Manohar, production controller Amritha Mohan, production executive Sreejesh Chittazha, Sabari Krishna, makeup Pradeep Rangan, art direction Jayan Crayon, V F X Ident Lab, action choreography Mafia Sasi, Phoenix Prabhu, Rajasekhar, stills Jefin Jijoy, P R O and marketing Vaishakh Vadakkeveedu, Jinu Anilkumar, content coordination Ananthu Suresh, entertainment corner.